അധിക്ഷേപിച്ചുകൊണ്ട് കമന്റ് ഇടുകയും വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവനക്ക് നല്ല കറുപ്പുണ്ട്, മാറണം, അപ്പൊ ശരിയാവും.
ഓക്കെ, അതൊരു ആ ലാംഗ്വേജ് വെച്ചാൽ അട്ടർ ലാംഗ്വേജ്, തേർഡ് ഗ്രേഡ് ആളുകളുടെ ടൈപ്പുള്ള.
He is a third rated. I said no. Very third class. That called third class. വീട്ടിലെ സ്വന്തം ഒരു ഫാമിലി ഉണ്ടായിട്ട് ആ വീഡിയോ വീട്ടുകാർ കാണില്ലേ? അവന്റെ അമ്മ അച്ഛൻ കാണില്ലേ? അവന്റെ ഭാര്യ കുട്ടികൾ ആരോ കാണില്ലേ? കാണില്ലേ? കാണും.
Hello hello, welcome back to another video. Is me and Varsha. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് മറ്റൊന്നുമല്ല, ഒരു അപരാധ വീഡിയോ ആണ്. എന്തപരാധം? ഒരു കല്യാണ അപരാധ വീഡിയോ. ഈ വീഡിയോ സത്യത്തിൽ കണ്ടപ്പോഴാണ് ഞാൻ നമ്മുടെ കേരളത്തിൽ ഈ ഇത്രയും ട്രാൻസ് കമ്മ്യൂണിറ്റി ഇത്രയും വളർന്നു എന്നുള്ളത് മനസ്സിലാകുന്നത്. അവരുടെ ആചാരം അനുഷ്ഠാനമൊക്കെ അനുസരിച്ചുള്ള കല്യാണമാണ്. പിന്നെ കുറച്ച് പേര് പറയുന്നുണ്ട് എന്റെ മോടെ കല്യാണമാണ്, കുറച്ച് പേര് പറയുന്നുണ്ട് എന്റെ മമ്മിയുടെ കല്യാണമാണ്. അത് അവരുടെ ഈ ട്രാൻസ് കമ്മ്യൂണിറ്റിയായിട്ട് ബന്ധപ്പെട്ട എന്തോ വിഷയമാണ് ഈ മമ്മി അല്ലെങ്കിൽ മോള് എന്നൊക്കെ വിളിക്കുന്നത്. അതെന്താണ് എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിഞ്ഞുകൂടാ. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ ഇതിനകത്ത് ഈ ക്യാമറയായിട്ട് വന്നിരിക്കുന്ന ഈ ഓൺലൈൻ മീഡിയക്കാരെ കണ്ടപ്പോൾ ഈ അമ്മയുടെ മീറ്റിങ്ങിനൊക്കെ ഈ താരങ്ങൾ വന്നിറങ്ങുമ്പോൾ ക്യാമറ തൂക്കിക്കൊണ്ട് ഓടിപ്പോകുന്ന കുറേ മീഡിയക്കാരുണ്ടല്ലോ, ഓൺലൈൻ മീഡിയ. ആ ഒരു രീതിയിലാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായത്. ഒന്ന് ആലോചിക്കണം, ഇവർക്കൊക്കെ ഇത്രയും പോപ്പുലാരിറ്റി എങ്ങനെ കിട്ടുന്നതെന്ന് ചോദിച്ചാൽ ഇതുപോലുള്ള ഓൾമോസ്റ്റ് സത്യമാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർക്ക് കണ്ടന്റ് ഇവരാണ്, അതുകൊണ്ടാണ് അവരിങ്ങനെ ക്യാമറയും തൂക്കി നടക്കുന്നത്. എന്നിരുന്നാലും അവർ ഇത്രയും വളരാൻ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഓൺലൈൻ മീഡിയക്കാർ അവർക്ക് ചുറ്റും കവർ ചെയ്ത് ഇങ്ങനെ വന്ന് നിൽക്കുന്നതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഒന്നും ഫുള്ള് കണ്ടു നോക്കണം. ഇതിനകത്ത് അവർ വരുന്നതും വന്നിറങ്ങുന്നതും അവരുടെ മേക്കപ്പും കാര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിലുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം അവസാനം വരെ എല്ലാവരും കാണുക. നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് തരിക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
മമ്മ ഒരു കല്യാണ പാട്ട് പാടിക്കൊടുക്ക.
കല്യാണ പാട്ട്.
പത്തു വെളുപ്പിലെ മുറ്റത്ത് നിൽക്കണ കസ്തൂരി മുല്ലക്ക് താനുവിട്ട് എന്റെ കസ്തൂരി മുല്ലക്ക് കാതുകുത്ത്.
അത് അടിപൊളി,
Happy married life.
അത് അടിപൊളി.
എന്റെ പേര്
പ്രണയം അറിയായിരുന്നോ?
എനിക്കോ? ഓഫ് കോഴ്സ്, നമ്മുടെ വീട്ടിലല്ലേ ഉണ്ടായിരുന്നതൊക്കെ. അപ്പോൾ പല സമയത്തും എന്റെ ജീവിതത്തിന്റെ പ്രധാന ഭാഗങ്ങളിൽ അവർ രണ്ടുപേരും ഉണ്ടായിട്ടുണ്ടായിരുന്നു. സോ രണ്ടുപേരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. അവരാഗ്രഹിച്ച രീതിയിൽ അവരുടെ നല്ലൊരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. എന്തായാലും നിങ്ങൾ എല്ലാവരും ഉണ്ടാവില്ലേ?
അതുകൊണ്ട് അല്ലേ, അങ്ങനെയൊക്കെ തന്നെയാ. ഒരു സിനിമ വരുന്നുണ്ട്, കിറുക്കൻ അല്ലേ, കറക്കം, അതെ. അപ്പോൾ അതിന്റെയൊക്കെ ഞങ്ങൾ കഴിയുന്നത്ര സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മമ്മി എന്ന രീതിയിൽ. പിന്നെ അഭിനയിക്കാൻ അങ്ങനെ ഇത് ഇഷ്ടമാണെങ്കിൽ പോട്ടെ, മുന്നോട്ട് പോട്ടെ. എന്താ കൊച്ചിന്റെ അഭിപ്രായം? അങ്ങനെയൊക്കെ തന്നെ. ശരി എന്നാ, thank you, thank you so much. കല്യാണത്തിന് നന്ദി.
ഇതാണ് ഞങ്ങളുടെ മെയിൻ സ്റ്റെപ്പ്. ഞങ്ങളുടെ ഇത് ഇതേ ഉള്ളൂ. ഇവരൊക്കെ ക്ലാസിക്കൽ ഡാൻസർ കേട്ടോ, ഫേമാ. അപ്പൊ ഗൈസ് നമുക്ക് ഗൈസ് സാധനം വീഡിയോയിൽ പറയാം. ഗൈസ് നമുക്ക് പോകാം കേട്ടോ. പോട്ടെ, ഞങ്ങളല്ലായിരുന്നു.
കോഴിക്കോടിനാണോ?
ആ, കോഴിക്കോട്. വെള്ളം എവിടെ?
ഇപ്പൊ എവിടുന്ന കല്യാണത്തിന് വേണ്ടി വരുന്നേ? കണ്ണൂർ പയ്യന്നൂര്. സുതാര്യക്കുന്ന്. ഇവിടെ കൊച്ചിയിൽ വരവ് കുറവാണോ? ആഹാ, ഇന്ന് തിരിച്ചു പോവോ? ആഹാ.
ചേച്ചിന്റെ കല്യാണം എപ്പോഴായിരിക്കും? ചേച്ചിന്റെ കല്യാണം എപ്പോഴായിരിക്കും?
പറയൂ മാം, എന്താ പറയാനുള്ളത്?
പറയില്ല, കേറും. പോട്ടെ.
ഓക്കെ. കല്യാണം ഉണ്ടാവും? പിന്നെ എനിക്ക് പ്രണയം ഉണ്ടെങ്കിൽ പോലും നിങ്ങളാരും എന്നെ അറിയിച്ചിട്ടുണ്ടാവില്ല. എന്നെ സോഷ്യൽ മീഡിയ ഉണ്ട്.
അപ്പൊ പ്രണയമുണ്ടോ?
ഞാൻ പ്രണയിച്ചിട്ടില്ല. ഞാൻ ഒരു സിറ്റുവേഷനിൽ പറയുകയും ചെയ്തു, ഞാൻ സിറ്റുവേഷൻഷിപ്പ് കഴിഞ്ഞ് റിലേഷൻഷിപ്പിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത്. ആ റിലേഷൻഷിപ്പ് ഉണ്ട്, പക്ഷെ അതെനിക്ക് പബ്ലിക്കലി റിവീൽ ചെയ്യാൻ ഭയങ്കര താല്പര്യക്കുറവുണ്ട്. ഇനിയിപ്പോൾ നാളെ വിവാഹം നടന്നാൽ പോലും പുള്ളിക്ക് ചിലപ്പോൾ അതൊരു ആഗ്രഹമായിരിക്കും. പക്ഷെ എനിക്ക് പേഴ്സണലി എൻ്റെ ഒരു റിലേഷൻഷിപ്പിനെ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് എത്തിക്കുന്നതിനോടോ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിനോടോ താല്പര്യമില്ല.
എത്ര വർഷത്തെ?
ഒരു 4 years.
Happy.
കല്യാണ പെണ്ണിനേക്കാളും സുന്ദരിയായല്ലോ.
Thank you. ആദ്യമായിട്ട്. അതെ അതെ.
കുറെ നാളെ കഴിഞ്ഞിട്ടല്ലേ കാണുന്നത്?
ഞാൻ വേറെ അങ്ങനെ ആരെയും ഫംഗ്ഷൻ പോലല്ല. നടാഷ എൻ്റെ മോളുടെ സ്ഥാനത്താണ്. എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ.
സർജറിക്ക് ശേഷം എന്തായാലും ജാസി വളരെ ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ
ഒരുപാട് ഹാപ്പിയാണ്. എൻ്റെ കമ്മ്യൂണിറ്റിയിൽ ഒരുപാട് പേരെ അക്സെപ്റ്റ് ചെയ്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
മോട്ടിവേഷൻ ഉണ്ടായിരുന്നു.
അതെ.
എല്ലാ സന്തോഷം മുഖത്ത് കാണുന്നുണ്ട്.
ഒരുപാട് സന്തോഷം.
ആശി എവിടെ?
ആശി വന്നിട്ടില്ല. ആശി വേറെ പണി പോയതാ. ഓക്കെ, ശരി, bye.
Bye bye, thank you.
Okay, thank you, thank you. എവിടെ നാട്ടിലേക്ക് പോണ്ടോ? കുറ്റിപ്പുറം പോകുന്നുണ്ട്.
പോയി, ഞാൻ 2 മുമ്പ് പോയി വന്നു.
അവരൊക്കെ ഹാപ്പി അല്ലേ?
എല്ലാവരും ഹാപ്പി. എൻ്റെ ഫാമിലി ഒരു കല്യാണം ഉണ്ടായിരുന്നു, എൻ്റെ എളാപ്പൻ്റെ മകൻ്റെ കല്യാണം. കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഇട്ടിട്ടുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതായത് വാ തുറന്ന നുണ മാത്രമാണ് പറയുന്നത്. ഇവൻ വാ തുറക്കുന്നത് ഒന്ന് ദേഷ്യനും പിന്നെ നുണ പറയാനാണ്. അതായത് ഒന്ന് മറ്റേതിനും ഒന്ന് നുണ, അങ്ങനത്തെ ഒരു കമൻറ്റ് ഓപ്പണായിട്ട് ഇട്ടിരിക്കുന്നത്.
അത് ഓപ്പണായിട്ട് എഴുതിയിരിക്കണം.
ഭയങ്കര കാണുമ്പോൾ ഭയങ്കര ഇത് വാവുള്ള വാവനിയാശ.
സുഖല്ലേ എല്ലാവർക്കും?
അതെ, സുഖം.
വാവായിട്ട്.
ഇത് ഹസ്ബൻഡ് അല്ലേ?
ഇനി കാത്തിരിക്കുന്നത് ഇവരെ കല്യാണമാണ് കേട്ടോ.
നിങ്ങളുടെ കല്യാണം എപ്പോഴാ ഉണ്ടാവുക?
ഇനി നമ്മൾ കാത്തിരിക്കുന്ന അടുത്ത ട്രാൻസ് കപ്പിൾ കല്യാണം ഇവരതാണ്. അപ്പൊ ഇനി അതിലാണ് ഞങ്ങൾ വെയിറ്റിംഗ് അല്ലേ?
അങ്ങനെ ചെയ്യാം.
കുമാമുത്ത് കളിക്കണം.
ഇപ്പൊ ഞാൻ കാര്യം പറയട്ടെ, ഇപ്പൊ ട്രാൻസ് കപ്പിൾ എന്ന് പറയുമ്പോ ഇനി ചോദ്യമായിരിക്കും അവനാണ് ട്രാൻസ് എന്നൊക്കെ ചോദിക്കും. അങ്ങനെയൊന്നുമല്ല, ട്രാൻസ് മീൻസ് ആൺകുട്ടികൾ തന്നെ. സോ അങ്ങനെയല്ല, വായെന്ന് വന്നപ്പോൾ തന്നെ ട്രാൻസ് കപ്പിൾ. സോ മനുഷ്യരാണ്, അത്രേ ഉള്ളൂ. അത് മതി.
എങ്ങനെയായിരുന്നു പരിപാടിയൊക്കെ?
ആണ്, കഴിക്കാൻ പോവാ.
അലക്സിന്റെ സുഹൃത്താണോ നട്ടാശയുടെ സുഹൃത്താണോ?
ഹായ്, ലേറ്റായോ?
ലേറ്റായി പോയി.
നടാശയാണോ? നടാശ എൻ്റെ നല്ല ഫ്രണ്ടാണ്, പണ്ട് മുതലേ നല്ല സുഹൃത്താണ് എൻ്റെ.
ഇപ്പൊ തിരുവനന്തപുരത്ത് നിന്ന് വരുമല്ലോ കല്യാണം?
തിരുവനന്തപുരത്ത് നിന്ന് വരിക. തിരുവനന്തപുരത്ത് വേറെ പ്രോഗ്രാമിലായിരുന്നു.
ലാലു ബേബി, ലേറ്റായോ?
അല്ല, എത്ര ഔട്ട്ഫിറ്റ് വർത്ത് എത്ര വരും? ഔട്ട്ഫിറ്റ് വർത്ത് എത്ര വരും?
Dalu is very expensive.
ആ കുണ്ടനല്ല, ജ്വല്ലറിയാണ്.
ഞാൻ ജുവൽസ് കൊള്ളാം.
ഇത് ഫിരോജ കുണ്ടൻ സ്റ്റോൺ. ഫിരോജ കുണ്ടൻ സ്റ്റോൺ. നിങ്ങളെ ഗൂഗിളിൽ ടൈപ്പ് നോക്കി ചിരിക്കണ്ട. ഫിരോജ സ്റ്റോൺ, ഈ ബ്ലൂ കളറിന്റെ ഫിരോജ, ഈ വൈറ്റ് സ്റ്റോൺ കുണ്ടൻ സ്റ്റോൺ. ആ കുണ്ടനല്ല, ജ്വല്ലറിയാണ്. നിങ്ങൾ
ഞാൻ മുത്താണ്.
ആരന്റെ?
Okay, bye bye.
തീർച്ചയായിട്ടും.
2 ലക്ഷത്തിന്റെ സാരി എവിടുന്ന് മേടിച്ചാ?
ഇതോ? ഇത് ഞാൻ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്, കണ്ടോ?
മൊത്തം ഇത് ഗോൾഡ് ആണല്ലേ?
ഇത് ഫുൾ ഗോൾഡ്.
Nice nice.
പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്.
എവിടെ ബ്രാൻഡ് എവിടെയാ? കൊളാബാണോ?
എന്ത്?
കൊളാബാണോ അത്?
ഒന്നും കൊളാബില്ല, എല്ലാം നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചതാണ്. എല്ലാം കൊളാബൊന്നുമില്ല, ഒന്നും കൊളാബില്ല.
അടിപൊളി കല്യാണമായിരുന്നല്ലോ, ഒരുപാട് ദിവസങ്ങളുടെ പ്രിപ്പറേഷൻ ഒക്കെ കൊടുത്തിട്ട്.
എത്ര ദിവസത്തെ പരിപാടിയായിരുന്നല്ലേ?
അതെ അതെ, ആ ക്ഷണിച്ച് എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു.
ഒത്തിരി കാലമായിട്ട് ഒരുങ്ങിയതല്ലേ?
അതെ അതെ അതെ, 7 ദിവസത്തെ കാത്തിരിപ്പാണ്. അപ്പൊ എന്തായാലും thank you so much എല്ലാവരും വന്നതിൽ. എല്ലാവരും ഭക്ഷണം കഴിച്ചായിരുന്നല്ലോ?
Happy married life.
അപ്പോൾ പ്രിയമുള്ളവരെ, നിങ്ങൾ കണ്ടല്ലോ എന്താണ് ഈ കമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ ഈ ട്രാൻസിന് ഈ കേരളത്തിൽ ഇത്രയും വലിയ സ്വീകാര്യത ഇപ്പോൾ കിട്ടാൻ കാരണം ഈ സോഷ്യൽ മീഡിയ ഇത്രയും രീതി അതിപ്രസരണം കാരണമാണെന്ന് തന്നെ പറയാം. കാരണം അവരുടെ ആരുടെ ഒരു കല്യാണത്തിന് വേണ്ടി അവർക്ക് കിട്ടുന്ന ആ ഒരു ഓൺലൈൻ മീഡിയയുടെ ആണെങ്കിലും ആ ഒരു മീഡിയ കവറേജ് ഉണ്ടില്ലേ, ഇതൊക്കെ കൊണ്ടാണ് ഈ ട്രാൻസ് കമ്മ്യൂണിറ്റി ഇപ്പോൾ കേരളത്തിൽ ഇത്രയും ഉയർന്നു വരുന്നത് എന്നാണ്. അവർ ഉയർന്നു വരട്ടെ, അതിനകത്ത് നമുക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ ജാസിയെ പോലുള്ള കുണം കാണിക്കാതിരുന്നാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമുക്ക് വേറൊരു വീഡിയോ വിശേഷമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബായ്.